Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എളുപ്പത്തിലൊരു കൺഫ്യൂഷനും ഇല്ലാണ്ട് ഒരു ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ബോർഡിൽ നിന്ന് അളവെടുത്തിട്ട് തുണിയിലേക്ക് എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത് എന്ന് കൂടി പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ബോർഡിൽ നിന്ന് അളവെടുക്കുമ്പോൾ എത്ര ലൂസ് കൊടുക്കണം എന്നൊക്കെ കറക്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു 39 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണം. ആദ്യം ലൈനിങ്ങിലാണ് കേട്ടോ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തുന്നത്. നമ്മളെപ്പോഴും ലൈനിങ് ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ലൈനിങ് തുണിയിൽ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യാൻ നോക്കണേ. എന്താ വെച്ചാൽ ലൈനിങ്ങിലാവുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും. ടോപ്പിൻ്റെ ലെങ്ത്ത് 39 ഇഞ്ച് എടുക്കുമ്പോൾ ലൈനിങ് തുണി നമ്മൾ ഒരു 4 5 ഇഞ്ചോ ലെങ്ത്ത് കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. 1 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് 36 ഇഞ്ച് ലെങ്ത്തുള്ള ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ലൈനിങ് പീസ് വെച്ചിട്ടായിരിക്കും നമ്മൾ അവസാനം മെയിൻ തുണി കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ എടുക്കുന്നത് 6 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. താഴേക്ക് നമ്മൾ 6.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അവിടെ നിന്ന് നീളത്തിലൊന്ന് വരച്ച് കൊടുക്കുക. ഇനി നീളത്തിലൊരു വര വരച്ച് കൊടുത്തിട്ട് ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ആം ഹോൾ കർവ് വരയ്ക്കാനായിട്ട് ഈ ഒരു കോർണറിൽ നിന്ന് മുകളിലേക്ക് 1 ഇഞ്ചൊന്ന് വരച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആം ഹോള് വരച്ചെടുത്തിട്ടുണ്ടല്ലോ 6.5 ഇഞ്ച്, ആ ഒരു 6.5 ഇഞ്ചിൻ്റെ പകുതിയിൽ നിന്ന് നമുക്ക് ആം ഹോൾ കർവ് കൊടുക്കുക. ഇനി നമ്മൾ ചെസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് വരുന്നത് 32 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ചാണ് നമ്മൾ ലൂസ് കൊടുക്കുന്നത്. അങ്ങനെ ചെസ്റ്റ് വരുന്നത് 34 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് അലവൻസ്. അങ്ങനെയാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്ത് തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 3 ഇഞ്ചെങ്കിലും ലൂസ് കൊടുക്കണം. അതൊരിക്കലും വിട്ടു പോകരുത് കേട്ടോ. കറക്റ്റ് അളവിലെടുത്താൽ എങ്ങനെയായാലും നമുക്കൊരു ടൈറ്റ് വരും. ചിലർക്കൊന്നും ഇടാൻ തന്നെ കഴിയൂല കേട്ടോ. ഞാൻ ആദ്യമൊക്കെ സ്റ്റിച്ച് ചെയ്തപ്പോൾ എൻ്റെ മോൾക്ക് അടിക്കുന്ന എല്ലാ ഡ്രസ്സുകളും അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ അടുത്തുള്ളൊരു ടൈലറോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞു തന്നത്, നമ്മൾ ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും നമ്മൾ എടുക്കുന്ന അളവിൻ്റെ കൂടെ ഒരു 3 ഇഞ്ചെങ്കിലും ലൂസ് കൊടുക്കണം. അങ്ങനെ തയ്ച്ചപ്പോൾ ശരിയായി. ചെസ്റ്റ് വരുന്നത് 32 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് പ്ലസ് അലവൻസ് അങ്ങനെയാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ചെസ്റ്റ് എടുക്കുന്നത് 8.5 ഇഞ്ചാണ് കേട്ടോ. അതായത് 34 ഇഞ്ച്, അതിൻ്റെ 1/4 8.5 ഇഞ്ച്. ഇനി അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. 1.5 ഇഞ്ച് അലവൻസും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് വേസ്റ്റാണ് കേട്ടോ. വേസ്റ്റ് റൗണ്ട് വരുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് വേസ്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. വേസ്റ്റ് ലെങ്ത്ത് വരുന്നത് 13 ഇഞ്ചിലാണ്. ഇപ്പോൾ ഒരു ഹൈറ്റുള്ള ആൾക്കൊക്കെയാണ് നമ്മൾ ടോപ്പ് തയ്ക്കുന്നതെങ്കിൽ വേസ്റ്റ് ലെങ്ത്ത് എടുക്കേണ്ടത് ഒരു 14 ഇഞ്ചൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട് വരുന്നത് 28 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസും കൂടെ കൊടുക്കുക. അങ്ങനെ 30 ഇഞ്ച് പ്ലസ് അലവൻസ്. അങ്ങനെ 30-ൻ്റെ 1/4 7.5, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും കൂടെ കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഹിപ്പ് റൗണ്ടാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. ഫസ്റ്റ് നമ്മൾ ഹിപ്പ് ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഹിപ്പ് ലെങ്ത്ത് വരുന്നത് 19.5 ഇഞ്ചിലാണ്. നീളം കുറവുള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 18 ഇഞ്ചിലൊക്കെ നമുക്ക് ഹിപ്പ് ലെങ്ത്ത് കൊടുക്കുക. ഇനി അഥവാ നീളം കൂടുതലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ 21, 22 അങ്ങനെയൊക്കെ ഹിപ്പ് ലെങ്ത്ത് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു 19 ഇഞ്ചിലാണ് കേട്ടോ ഹിപ്പ് ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഹിപ്പ് റൗണ്ട് നോക്കാം കേട്ടോ. ഹിപ്പ് റൗണ്ട് വരുന്നത് 36 ഇഞ്ചാണ് കേട്ടോ. ഹിപ്പിൻ്റെ കൂടെ നമ്മൾ ലൂസ് കൊടുക്കണ്ട കേട്ടോ. വയറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ചൊക്കെ ലൂസ് കൊടുത്താൽ മതിയാവും. 36 ഇഞ്ചിൻ്റെ 1/4 9 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഹിപ്പിന് 1 ഇഞ്ച് മാത്രം അലവൻസ് കൊടുത്താൽ മാത്രം മതി. അപ്പോഴേ നമുക്ക് സ്ലിറ്റ് നല്ല വൃത്തിക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചെസ്റ്റിൻ്റെ അവിടെ വേസ്റ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ ഒരു 1.5 ഇഞ്ച് അലവൻസ് കൊടുത്തിട്ടുണ്ട്. ഹിപ്പിൻ്റെ അവിടെ നമുക്ക് 1 ഇഞ്ച് മാത്രം അലവൻസ് കൊടുത്താൽ മതി. ഇനി നമ്മൾ താഴെ വീതി എടുക്കുന്നത് 38 ഇഞ്ചാണ് കേട്ടോ. 38 ഇഞ്ചിൻ്റെ പകുതി 9.5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് 10.5 ഇഞ്ചിലാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി ഈ ഒരു ഭാഗത്ത് കൂടെയിട്ട് നമുക്കൊന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും ലൈനിങ്ങിൽ നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ ലൈനിങ്ങിൻ്റെ അല്ല കോട്ടൺ ലൈനിങ്ങൊക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തുണി നീങ്ങി പോവാതെ കറക്റ്റായിട്ട് നമുക്ക് മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ അത് മെയിൻ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ലൈനിങ്ങിൽ നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കാമെന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ വരച്ചു കൊടുത്ത ഈ ഭാഗത്ത് കൂടിയൊക്കെ ഒന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ലൈനിങ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പീസ് മാത്രമേ നമുക്ക് വേസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ അധികം തുണി വേസ്റ്റ് ആക്കാണ്ട് ലൈനിങ് പീസ് എങ്ങനെ കട്ട് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കണ്ട് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഫോൾഡായിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഇവിടെ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ഉപകാരമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഈ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കൽ. അതുപോലെ ഈ ഒരു ഇവിടെയും കൂടെ ഒന്ന് നോച്ചസ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇത് നമുക്ക് ഈ ഒരു തുണിയുടെ എല്ലാ ഭാഗത്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ലൈന് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗം നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഗതിയാണിത്. കാരണം നമുക്ക് ആ ഒരു അവസാനം നമുക്ക് ഈ ഒരു ലൈനിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. മറ്റേ നമ്മളൊന്ന് മെഷർമെൻ്റ് ഒന്ന് അടയാളപ്പെടുത്തൊക്കെ വേണമല്ലോ ഈ ഒരു ലൈനിങ് തുണിയിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ കറക്റ്റായിട്ട് ഈ ഒരു മെഷർമെൻറ്റ് അടയാളപ്പെടുത്തിയത് ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നമുക്ക് അടയാളപ്പെടുത്തിയാൽ.
ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടാം കേട്ടോ. ഒരു അര ഇഞ്ച് ഉള്ളിലേക്കൊന്ന് വരച്ച് കൊടുത്തിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലും കൂടി ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുക. നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നോച്ചസ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് മെയിൻ തുണി നാലാക്കി മടക്കി നിവർത്തിയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ് ഈ ഒരു തുണിയുടെ മേലെ വെച്ച് കൊടുക്കുക കേട്ടോ. മെയിൻ തുണി നമ്മൾ എടുക്കുന്നത് 39 ഇഞ്ചാണ്. 1.5 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് 40.5 ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ടതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ അതേ അളവിന് മെയിൻ തുണിയിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഇതേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. താഴെ ഭാഗം നമ്മൾ ലൈനിങ്ങിൻ്റെ താഴെ വശം എത്രയാണോ എടുത്തിട്ടുള്ളത് അത് തന്നെയാണ് നമ്മൾ ടോപ്പിൻ്റെ താഴെ വശത്തും അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ വരച്ച ഈ ഭാഗത്ത് കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ തുണി കുറച്ച് കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടൊക്കെയാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ തുണി കുറച്ച് കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല. തുണി കുറഞ്ഞു പോവരുത്. അതായത് നമ്മൾ കറക്റ്റ് അളവിനാണല്ലോ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനേക്കാൾ കൂടുതലാവാനേ പാടുള്ളൂ കേട്ടോ മെയിൻ തുണി. സ്ലീവിന് നമ്മൾ പ്ലീറ്റ്സാണ് ഇട്ട് കൊടുക്കുന്നത്, ചെറിയൊരു പ്ലീറ്റ്സ് പോലെ. അപ്പോൾ അത് നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നെക്ക് ക്യാൻവാസിൽ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെയിൻ തുണിയിലും ലൈനിങ്ങിലായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ, നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ നല്ല ഭാഗം നല്ല ഭാഗം കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് ബാക്കത്തെ ലൈനിങ് പീസ് ഉണ്ടല്ലോ അത് ഫ്രണ്ടിലേക്കാണ് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കുന്നത്. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് നെക്കിൻ്റെ മുകളിലായിട്ട് നമ്മൾ പതിച്ചടി കൊടുക്കരുത് കേട്ടോ. ഒരു പതിച്ചടി കൊടുക്കുമല്ലോ, അത് നമ്മൾ അവസാനമാണ് കേട്ടോ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഷോൾഡറിൽ നിന്ന് നെക്കിലൂടെ മറ്റേ ഷോൾഡറിലേക്ക് ആ രീതിയിലാണ് കേട്ടോ നമ്മൾ നെക്കിൻ്റെ മേളിൽ പതിച്ചടി കൊടുക്കുക. ഇനി നമുക്കിതൊരു ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ഷോൾഡറും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. തയ്യൽ തുമ്പ് കാണാതെയുള്ള ഷോൾഡർ ജോയിനാണ് കേട്ടോ ഈ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ മുകളിലായിട്ടൊരു പതിച്ചടി കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ബാക്ക് നെക്കിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മറ്റേ ഷോൾഡറിന്മേലും സ്റ്റിച്ച് ചെയ്ത് വരുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫ്രണ്ട് നെക്കിൻ്റെ മുകളിൽ നമുക്ക് ഫസ്റ്റ് തന്നെ പതിച്ചടി കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്കിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു സമയത്താണ് നമ്മൾ പതിച്ചടി കൊടുക്കേണ്ടത്. നമ്മുടെ നെക്കും ഷോൾഡറും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു ഡ്രസ്സിൻ്റെ താഴെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ ഉൾവശം നമുക്കൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. ഇതിൻ്റെ താഴെ ഭാഗം നമ്മൾ രണ്ട് ഭാഗം നമ്മൾ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഈ ഒരു ലൈനിങ് മുകളിലേക്ക് വരുന്ന രീതിയിലൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും, ഒരു സൈഡൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വല്ല ചുളിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്തൊന്ന് മാറി കിട്ടിയാൽ നമുക്ക് അതിന് ശേഷം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വെച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡിൽ വരുന്ന അധിക പീസുകളുണ്ടല്ലോ മെയിൻ തുണിയിൽ വരുന്ന, അതൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലൈനിങ് തുണിയിലാണല്ലോ നമ്മൾ കറക്റ്റായിട്ട് അളവ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു അളവിനനുസരിച്ച് മെയിൻ തുണി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ലൈനിങ്ങും മെയിൻ തുണി കൂടി ഒന്ന് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ സ്ലീവിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു പ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത്ത് വരുന്നത് 23 ഇഞ്ചാണ് കേട്ടോ. 23 ഇഞ്ച് വരുന്ന രണ്ട് പീസാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ വിഡ്ത്ത് വരുന്നത് 5 ഇഞ്ചുമാണ്. രണ്ടാക്കി മടക്കി വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ സ്ലീവിൻ്റെ താഴെ നമ്മൾ സാധാരണ സ്ലീവ് ജോയിൻ ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ചെയ്തെടുക്കുക. രണ്ട് സ്ലീവിൻ്റെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ.
രണ്ട് സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനിയുള്ളത് സ്ലിറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. നമ്മൾ സ്ലിറ്റിൻ്റെ അതുവരെ ഇവിടെ നിന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് സ്ലിറ്റിൻ്റെ അവിടെ വെച്ചൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ.
ഇതേ രീതിയിൽ തന്നെ നമുക്ക് മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സ്ലിറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് churidhar സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. സ്ലിറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ, ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടാത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ഇതൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അവിടെ സെൻറ്ററിലൊരു വരമ്പ് പോലെ കാണുമല്ലോ, ആ വരമ്പിലൊന്ന് കറക്റ്റായിട്ട് തുണിയൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് കറക്റ്റായിട്ട് സ്ലിറ്റും നല്ല വൃത്തിയിൽ തന്നെ കിട്ടും കേട്ടോ. എന്നിട്ട് പിന്നെ മറ്റേ സൈഡ് ഒരുമിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് സ്ലിറ്റ് യാതൊരു ചുളിവോ ഒന്നും ഇല്ലാണ്ട് തന്നെ ഒരേ വിഡ്ത്തിൽ നമുക്ക് ചെയ്തെടുക്കുക. മറ്റേ സൈഡും ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് churidhar സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് churidhar സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ താഴെ വശം കൂടെ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.